നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, നമ്മുടെ ശരീരത്തിൽ കടന്നുകൂടുന്ന വിരുദ്ധങ്ങളായ അന്യപദാർത്ഥങ്ങൾ അസുഖം ഉണ്ടാക്കുന്നത് പോലെ ഭാരതത്തിൻ്റെ ആധ്യാത്മിക സത്തയെ ഭോഗാസക്തമായ പരിഷ്കാരം കാർന്നു തിന്നുകൊണ്ടിരുന്ന ഒരു അവസരത്തിലാണ് ഋഷി പരമ്പരയിൽ നിന്ന് ലഭിച്ച അമൃതകലശവുമായി വിവേകാനന്ദ സ്വാമികൾ കടന്നുവരുന്നത്. അതുകൊണ്ട് അല്പകാലം കൊണ്ടുതന്നെ മഹത്തായ കാര്യങ്ങൾ ഭാരതത്തിനകത്തും പുറത്തും ചെയ്തു തീർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ആലസ്യത്തിലും അജ്ഞതയിലും ആണ്ടുപോയ ഭാരതീയരെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഉണർത്തി. ജീവിതപാതയിലെ ഹിമാലയ സമാനമായ പ്രതിബന്ധങ്ങളെ തരണം ചെയ്യാനും കണ്ണീർ പുഴകൾ നീന്തിക്കടക്കാനും ക്ലേശങ്ങൾ സഹിച്ചും മരുഭൂമികൾ താണ്ടാനും വേണ്ട ആത്മശക്തിയും മനോവീര്യവും ഏതൊരു മനുഷ്യനും പകരുന്നതായിരുന്നു അദ്ദേഹം ഉച്ചരിച്ച ഓരോ വാക്കും. ദുഃഖത്തെയും കഷ്ടതകളെയും അദ്ദേഹം ഏറ്റവും നല്ല ഗുരുഭൂതന്മാരായി സ്വീകരിച്ചു. നിരാശയുടെ നടുക്കടലിൽ പെട്ടുഴറിയ ഒരു ജനതയ്ക്ക് ശുഭപ്രതീക്ഷയുടെ ഒരു ദീപസ്തംഭമായി മാറി ആ ജീവിതം. അന്നുവരെ സന്യാസമെന്നാൽ സാമൂഹിക പ്രശ്നങ്ങളോടുള്ള വിരക്തി എന്നായിരുന്നു അർത്ഥം. ആ തീവ്ര വൈരാഗ്യത്തിൽ സാമൂഹ്യ സേവനത്തിലൂടെ പ്രേമത്തിൻ്റെ മധുരം ചേർക്കുകയാണ്, ഈശ്വരാരാധനയുടെ പരിമളം നൽകുകയാണ് സ്വാമികൾ ചെയ്തത്. അമ്മ ചില ആശയങ്ങൾ കൂടി മക്കളുടെ മുൻപിൽ വെക്കുന്നു. ഓരോ വിശ്വാസിയും അവനവൻ്റെ മാർഗം മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ തൻ്റെ വിശ്വാസം തനിക്കെന്ന പോലെ മറ്റുള്ളവർക്കും അവരുടെ വിശ്വാസം നിലനിർത്താനുള്ള സ്വാതന്ത്ര്യം വേണം. ഒരുവൻ്റെ മതവിശ്വാസങ്ങൾ മറ്റാ മറ്റൊരാളുടെ മേൽ അടിച്ചേൽപ്പിക്കുമ്പോഴാണ് സ്നേഹ സന്ദേശവുമായി പിറവിയെടുത്ത മതങ്ങൾ രക്തച്ചൊരിച്ചിലിനു കാരണമാകുന്നത്. ഏറ്റവും മഹത്തായ ശാന്തിഗീതങ്ങൾ മുഴക്കിയിട്ടുള്ള മതങ്ങൾ തന്നെ ഏറ്റവും ഹിംസാത്മകമായി മാറുന്നതും അപ്പോഴാണ്. ഇംഗ്ലീഷുകാർ കൊണ്ടുവന്ന വിദ്യാഭ്യാസം പ്രചരിക്കുന്നതിനു മുമ്പ് ഭാരതത്തിൽ പൊതുവെ ഗുരുകുല സമ്പ്രദായമായിരുന്നു. അന്ന് വിദ്യ എന്നാൽ തലച്ചോറിൽ നിന്ന് തലച്ചോറിലേക്ക് പകരുന്ന അറിവ് മാത്രമായിരുന്നില്ല, മറിച്ച് ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകരുന്ന സംസ്കാരം കൂടിയായിരുന്നു.
വിദ്യാഭ്യാസമാകുന്ന നാണയത്തിൻ്റെ രണ്ടു വശങ്ങളായിരുന്നു അന്ന് ധർമ്മവും അറിവും. ജനിച്ചു വീഴുന്നതു മുതൽ മാതാപിതാക്കൾ കുട്ടിയുടെ കാതിൽ ഈശ്വരമന്ത്രങ്ങൾ ജപിച്ചു കൊടുക്കും. അങ്ങനെ ഈശ്വരനാമം ജപിച്ചാണ് കുട്ടി വളരുന്നത്. പിന്നീട് കുട്ടിയെ ഗുരുകുലത്തിലേക്ക് അയക്കും. അവിടെ ബ്രഹ്മചര്യത്തോടു കൂടി ഗുരുവിൽ നിന്ന് ശാസ്ത്രങ്ങളെല്ലാം പഠിക്കും. അതിൻ്റെ ഫലമായി ജീവിതമെന്തെന്നും എങ്ങനെ ജീവിക്കണമെന്നും ലോകത്തിൽ എങ്ങനെ പെരുമാറണമെന്നും അവർ പഠിച്ചു. തന്മൂലം അവർ വിവേകശാലികളായി. സത്യത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവയ്ക്കാൻ തയ്യാറുള്ള സിംഹക്കുട്ടികളായി. ആർജിച്ച വിദ്യാഭ്യാസത്തിൽ നിന്നാണ് അവർക്ക് ആ ഗുണങ്ങൾ കൈവന്നത്. മൂല്യങ്ങളിലും ആധ്യാത്മിക അവബോധത്തിലും ഊന്നിയുള്ള ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആധുനിക സമൂഹം വീണ്ടെടുക്കേണ്ടിയിരിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.